സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ വന്നിരിക്കുന്നത് ഒന്നൊന്നര വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭ നടത്തുന്ന വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ബി ജെ പി നിരന്തരമായിട്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ് കൌൺസിൽ യോഗത്തിനകത്തടക്കം അത്തരം പ്രശ്നങ്ങളാണ് നാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് അതിനെ തുടർന്നു കൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ ഒരു പൊളിറ്റിക്കൽ വേദിയായിട്ടുള്ള അവിടുത്തെ വാർഡ് കൌൺസിലർ ആയിട്ടുള്ള ഗായത്രിയെ ഒരു വനിത എന്ന പരിഗണന പോലും കൊടുക്കാതെ അവരെ മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായില്ല രാത്രി രണ്ടു മണിയോടുകൂടി വെളുപ്പിന് രണ്ടു മണിയോടുകൂടി പാർട്ടിയുടെ സി പി എമ്മിന്റെ ഓഫീസ് ആക്രമിക്കുക എന്നത് ഒരു തുടർച്ചയായ സംഭവം എന്ന് ഏതൊരു ആൾക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇന്ന് അതിന്റെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അക്രമം വിട്ടപ്പോൾ അതിൽ നമ്മുടെ പ്രവർത്തകർ ആ പാർട്ടിയുടെ പ്രവർത്തകർ സമാധാനം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ സി പി എം എന്ന പ്രസ്ഥാനമാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവും ആവർത്തിച്ച് നമ്മുടെ സഖാക്കളോട് സൂചിപ്പിച്ചത് എല്ലായിടത്തും പ്രതിഷേധ ധർണകൾ നടത്താം പക്ഷേ ഒരു തരത്തിലേക്കുമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ ആരും തയ്യാറാകില്ല എന്ന് പറഞ്ഞ പാർട്ടി ആണ് സി പി എം എന്ന പ്രസ്ഥാനം പിന്നെ ഇവിടെ പറഞ്ഞല്ലോ എന്തോ സ്ത്രീകളോട് വലിയ നല്ല സമീപനമുള്ള ആളെപ്പോലെയാണ് ശ്രീ വി വി രാജേഷ് സംസാരിച്ചത് അദ്ദേഹം എന്താ പരാമർശങ്ങൾ നടത്തുന്നത് അല്ല അദ്ദേഹം ഈ ചർച്ചയിൽ പറഞ്ഞു ആ കുട്ടിയെ എന്തോ നമ്മൾ മോശപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ ചർച്ച കൊണ്ടുപോകുന്നതെന്നാ പറഞ്ഞത് അതുകൊണ്ട് സ്ത്രീകളെ പറ്റി അത്ര ധാരണയുള്ള അല്ലെങ്കിൽ അത്ര സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഒരാളാണോ ഇന്ന് എന്നെ വ്യക്തിപരമായി അല്ലെങ്കിൽ ഞാനത് വളരെ രസകരമായി എടുക്കുന്നത് ഇങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നത് ആ കാര്യത്തെ പറ്റി ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ അവിടെ സംഘർഷമുണ്ടായെന്നും ഇവർ നേരെ ഏതോ ഓഫീസിലേക്ക് കയറി ഓടിക്കേറി എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത് ഏത് ഓഫീസാണ് അവിടെ ഉള്ളത് ഒരു ബോർഡെങ്കിലും ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത് നഗരസഭ തിരുവനന്തപുരം നഗരസഭ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നഗരസഭയാണ് എന്നൊരു ബോർഡ് എഴുതി വെച്ചില്ല എങ്കിൽ ഇങ്ങനൊരു കെട്ടിടം കൊണ്ടൊരു ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പൊ അവിടെ ഒരു കെട്ടിടമുണ്ട് ആ കെട്ടിടത്തിൽ ചില ആളുകൾ സംഘടിതമായി താമസിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ് അത് എ ബി വിപിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യബോധമാണ് ഉള്ളത് എന്ന് മനസ്സിലാകുന്നില്ല കാരണം അവിടെ ഒരു ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല സ്ഥാപിച്ചിട്ടില്ലേ രണ്ട് ഇങ്ങനെ ഒരു ചർച്ചയൊക്കെ വന്നു എല്ലാവരും ഇവിടെ എ ബി വിപിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചു കൊണ്ട് ആക്രമണം അഴിച്ചുവിട്ടു പറഞ്ഞപ്പോ ഞാൻ പരിശോധിച്ചു നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ അതൊരു ഓഫീസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന കെട്ടിടമാണോ നിയമവിരുദ്ധമായി ചില ആളുകൾ അവിടെ ഓഫീസ് നടത്തുന്നുണ്ട് എന്ന വിഷയം ിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ ശ്രദ്ധയിലുള്ള വിഷയമാണോ എങ്കിൽ താങ്കൾ അത് നിയമത്തിന് വിധേയമല്ലാതെ റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന പാർപ്പിട ആവശ്യത്തിന് എന്ന് നഗരസഭയുടെ വരുമാനത്തിൽ നഗരസഭയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ സെക്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കെട്ടിടം ഓഫീസാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ പ്രവണതയാണ് എന്നുകൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കാം രാജേഷ് പിന്നെ തുടങ്ങിയേക്കാം മാധുവി ഞാൻ ഈ ചർച്ചയിൽ രണ്ട് പോയിന്റുകൾ പറയാം ഒന്ന് ഓഫീസ് ആക്രമണം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാൻ പാർട്ടി പ്ലാൻ ചെയ്തതാണ് സെന്ററിൽ പടക്കം അങ്ങനെ പിന്നെ എങ്ങനെ ഇവിടെ തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട് നമുക്ക് എല്ലാ ഓഫീസിന്റെയും ചരിത്രം പരിശോധിക്കണം സെന്റർ പാർട്ടി അതിന് ബോർഡ് എന്താ വെക്കാത്തത് അത് എ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴേക്കും പഠന ഗവേഷണത്തിന് കൊടുത്ത സ്ഥാപനമാണത് അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് എന്ന് ബോർഡ് വയ്ക്കാനുള്ള തന്റെ അവർക്കില്ല പക്ഷേ ഇവിടുത്തെ നഗരസഭ ഇത്രയും കാലം നടപടിയെടുത്തോ ഇത്രയും കാലം തീരുമാനിച്ചോ ഇത്രയും കാലം എന്തെങ്കിലും ആക്ഷൻ എടുത്തോ തിരുവനന്തപുരത്തെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് തന്റെയിടമുണ്ടോ നാളെ രാവിലെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എതിരെ എടുക്കാനുള്ള ധൈര്യമുണ്ടോ ഇത് അടി വാങ്ങുന്ന ബാബു പതിറ്റാണ്ടുകളായി കുടുംബ സ്വത്ത് പോലെയും പാർട്ടി പ്രവർത്തകർക്ക് കൊടുത്തിട്ട് അതിൽ നിന്നും വിഹിതം പറ്റിക്കൊണ്ടും പൊതു മുതൽ നൂറുകണക്കിന് സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകൾ പ്രവർത്തിക്കുന്നുണ്ട് എ കെ ജി സെന്റർ നാളെ ഒഴിപ്പിക്കേണ്ടി വരും ഈ നിയമം ശക്തമായിട്ട് നടപ്പിലായി കഴിഞ്ഞാൽ അതുകൊണ്ട് ആ ഭാഗമൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് ഇതിനാണ് അവനവൻ ഭരണ സംവിധാനത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് റോഡുകൾ കുഴികളായി കിടക്കുന്നത് അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ജനപ്രതിനിധിക്ക് നിവേദനം കൊടുക്കുന്നത് അപ്പൊ എന്തിനാ അസ്വസ്ഥരാകുന്നത് ഇനി വേറൊരു കാര്യം വ്യക്തമായിട്ട് ഉത്തമ ബോധ്യത്തു വേണ പരാമർശങ്ങൾ നടത്തുന്നത് ഞാനിന്ന് രാവിലെയും പത്രസമ്മേളനം നടത്തുന്നത് ഞാനൊരു സിസ്റ്റത്തെയാണ് അത് പറഞ്ഞു എന്നെ ഉദ്ദേശിച്ചാണ് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് എന്തിനാണ് എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് ഞാനൊരു സിസ്റ്റത്തിന്റെ പക്വതയില്ലായ്മ കഴിവില്ലായ്മ ആ കഴിവില്ലായ്മ കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്ന ഒരു നഗരം വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥ ആ സാഹചര്യത്തെ കുറിച്ച് പറയാൻ വേണ്ടിയുള്ള വാക്കുകൾ ഞാൻ ഉപയോഗിക്കും അല്ലാതെ വിജയരാഘവൻ രമ്യാഘരിദാസിനെ കുറിച്ച് പറഞ്ഞതുപോലെയുള്ള തോന്നിയാസകളാണ് ഞാൻ പറയുന്നത് ഈ ചർച്ച ബി വി രാജേഷിനോട് അംഗം പെട്ടാനുള്ള ചർച്ചയല്ല അങ്ങനെ ആക്കിയതിനെ കാണരുത് അത് അത് പാപരത്വമാണ് രാഷ്ട്രീയമായി മേയർ പരസ്യമായി പറയുന്നു ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വനിതാ കൗൺസിലറെ പരസ്യമായി കടന്നു പിടിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി ബി ജെ എന്നിട്ട് മേയർ പറയുന്നു പോലീസ് അവരെ കൈ കസ്റ്റഡിയിൽ എടുത്തിരുന്നു എന്ന് പറയുന്നു എന്നിട്ട് മേയർ പറയുന്നു തുടർന്ന് പറയുന്നു ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ച് കടന്ന് അസഭ്യവർഷം ചൊരിഞ്ഞ് അവരെ പിടിച്ചിറക്കി കൊണ്ടുപോയി എന്ന് മേയർ പറയുന്നു മേയർ ആരാണ് സി പി എമ്മിന്റെ നേതാവാണ് ഇവിടെ ആരാണ് ഭരിക്കുന്നത് സി പി എം ആണ് ഭരിക്കുന്നത് ഇവിടെ ആരാണ് മുഖ്യമന്ത്രി ഇവിടെ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് മേയർ പരസ്യമായി സംബന്ധിച്ചിരിക്കുന്നു സത്യമാണെങ്കിലും അവർ ഒരു കൗൺസിലർ കടന്നാക്രമിച്ചു അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തോയിട്ടും ശ്രമിക്കേണ്ട ഞാൻ എന്ത് സംസാരിക്കണം തീരുമാനിച്ചു നഗരസഭയോ അല്ല ഇത് തിരുവനന്തപുരം നഗരസഭയോ അല്ല മനസ്സിലെ ഞാനിപ്പോ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാൻ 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 എ കെ സെന്ററിൽ പ്രത്യൂരും മേടിച്ചിട്ടോ അല്ലെങ്കിൽ എല്ലാ കമ്മിറ്റി ഓഫീസിലെ പ്രത്യൂ മേടിച്ചത് ജീവിക്കാൻ അല്ല എനിക്ക് പിന്നെ ഗായത്രി കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ കോടതി ഇന്ന് പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസ് എടുത്തിരുന്നത് എന്നത് ഗായത്രി തന്നെ ഇപ്പൊ ഇത്തരം അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ ഇത്തരം സാമാന്യ മര്യാദകളില്ലാതെ ചർച്ചയിൽ പങ്കെടുക്കരുത് അത് മേയർ ഇനി ഏത് പൊതുവായാലും ഇത്തരം ചർച്ചകളിൽ സാമാന്യ മര്യാദ പാലിക്കണം ഏത് മേയർ ആയാലും മനസ്സിലായോ

അതുകൊണ്ട് താങ്കൾ കുട്ടി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഞാൻ നഗരസഭയുടെ മേയർ ആണ് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു മേയറായപ്പോഴത്തെ എല്ലാം നേടി ഒരു മേയർ ആയപ്പോഴത്തെ എല്ലാം നേടി ഇനി ഇവിടെ നിന്ന് വാ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം തൽക്കാലം ഇത്രയും മതി വരട്ടെ